Hello everyone, welcome back to Aifer Education. History NET JRF video സീരീസിൻ്റെ മറ്റൊരു സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് Causes of the Revolt of 1857 എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യൻ ഹിസ്റ്ററിയിലെ ഭയങ്കര ലാൻഡ് മാർക്കിംഗ് ആയിട്ടുള്ള ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇവൻ്റാണ് റിവോൾട്ട് ഓഫ് 1857 എന്ന് പറയുന്നത്. അതിനെ പല രീതിയിൽ നമ്മൾ നോക്കിക്കാണാറുണ്ട്. അതിൻ്റെ കോസസ് എന്തായിരുന്നു, അതിൻ്റെ കോസ് എങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് അത് മുന്നോട്ട് പോയിരുന്നത്, അതിൻ്റെ നേച്ചർ എന്തായിരുന്നു, അതിൻ്റെ ലീഡേഴ്സ് ആരൊക്കെയായിരുന്നു, ഇങ്ങനെയുള്ള ഒരുപാട്, അല്ലെങ്കിൽ എങ്ങനെ പറയില്ല, അത് സപ്രസ് ചെയ്തിട്ടുള്ള ബ്രിട്ടീഷ് ഓഫീസേഴ്സ് ആരൊക്കെയായിരുന്നു, ഇങ്ങനെയൊക്കെ തുടങ്ങി പല രീതിയിലും നെറ്റ് എക്സാമിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട് എന്നുള്ളതാണ് ഈ ഒരു സെഷനിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ കോസസ് മാത്രം ഡിസ്കസ് ചെയ്യുക എന്നുള്ളതാണ്. സോ നമുക്ക് നോക്കാം, Causes of the Revolt of 1857 എന്നുള്ളതാണ്. ഇതിന് നമുക്കറിയാം, ഈ കോസസിനെ പറ്റി നമ്മൾ പഠിക്കുന്ന സമയത്ത് അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഠിക്കുന്ന സൗകര്യത്തിന് വേണ്ടി മിലിറ്ററി കോസസ്, എക്കണോമിക് കോസസ്, അതുപോലെ തന്നെ administrative causes, socio religious causes, spontaneous causes എന്നുള്ള രീതിയിലൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇമ്മീഡിയറ്റ് കോസ് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കാറ്റഗറൈസ് ചെയ്യാനായിട്ട് പറ്റും. So the factors that led to the revolt of 1857 എന്നുള്ളതാണ്. ഇത്രയും ഡിഫറെൻറ്റ് ക്യാപ്ഷനിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിൻ്റെ കോസസിനെ കാറ്റഗറൈസ് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളതാണ്. സോ നമുക്ക് ആദ്യമായിട്ട് അഡ്മിനിസ്ട്രേറ്റീവ് കോസസ് എന്നുള്ളത് വെച്ച് നോക്കാം, അല്ലെങ്കിൽ അതിനെ തന്നെയാണ് നമുക്ക് പൊളിറ്റിക്കൽ കോസസ് എന്നുള്ള രീതിയിൽ പറയാം. ഇപ്പോൾ ഇതിൽ പൊളിറ്റിക്കൽ കോസ് ഏതാ, ഇതിൽ അഡ്മിനിസ്ട്രേറ്റീവ് കോസ് ഏതാ, അല്ലെങ്കിൽ ഇതിൽ എക്കണോമിക് കോസ് ഏതാ, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ ഒന്നും പ്രതീക്ഷിക്കേണ്ട. നമുക്ക് പഠിക്കുക എന്നുള്ള ഉദ്ദേശത്തിന് വേണ്ടി മാത്രം കാറ്റഗറൈസ് ചെയ്യുന്നതാണ്. സോ പൊളിറ്റിക്കൽ കോസസിനകത്ത് പ്രധാനമായിട്ടും ബ്രിട്ടീഷുകാരുടെ അഡ്മിനിസ്ട്രേറ്റീവ് മെഷീനറീസ് ആണ്. അതായത് സബ്സിഡറി അലയൻസ് സിസ്റ്റം പോലെയുള്ള, ഡോക്ട്രിൻ ഓഫ് ലാപ്സ് പോലെയുള്ള ബ്രിട്ടീഷുകാരുടെ അനക്സേഷൻ പോളിസീസ് എന്ത് ചെയ്തിട്ടുണ്ട്, ഇന്ത്യയിൽ ഇത്തരത്തിലൊരു 1857 റിവോൾട്ട് ഉണ്ടാവുന്നതിലേക്ക് നയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ജാൻസിയൊക്കെ അതിൻ്റെ പ്രൈം എക്സാമ്പിളാണ്. ഡോക്ട്രിൻ ഓഫ് ലാപ്സ് എന്നുള്ള ഒരു കാരണം ആരോപിച്ച് ജാൻസിനെ എന്ത് ചെയ്യുന്നുണ്ട്, ബ്രിട്ടീഷുകാർ അനക്സ് ചെയ്യുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ജാൻസി റാണി അല്ലെങ്കിൽ നമ്മുടെ മണികർണിക എന്ന് പറയുന്ന അവരെന്ത് ചെയ്യുന്നുണ്ട്, ബ്രിട്ടീഷുകാർക്കെതിരെ കലാപം നയിക്കുന്നത്. She was the wife of Gangadhar Rao. Gangadhar റാവുവിൻ്റെ ഭാര്യയായിരുന്നു ആരെന്ന് പറയുന്നത് നമ്മുടെ മണികർണിക അല്ലെങ്കിൽ ജാൻസി റാണി എന്ന് പറയുന്നത്. അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗംഗാധർ റാവു മരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇവർക്കൊരു കുട്ടി നേരത്തെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ കുട്ടിക്ക് 4 മാസം ആകുമ്പോഴേക്ക് അസുഖം ബാധിച്ചിട്ട് ആൾ മരിക്കുകയാണ്. സോ അവരുടെ മകൻ്റെ പേരായിരുന്നു ദാമോദർ റാവു എന്ന് പറയുന്നത്. പക്ഷേ ഈ ദാമോദർ റാവു പെട്ടെന്ന് മരണപ്പെട്ടു പോയി. ആൻഡ് ഹസ്ബൻഡ് എന്ത് ചെയ്യാണ്, ഗംഗാധർ റാവു മരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു അവസ്ഥയിൽ ദാമോദർ റാവുവിന് പകരം ഇവരൊരു കുട്ടിനെ ദത്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. His name was Anantha Rao. Okay, ഈ അനന്തറാവു എന്ന് പറയുന്നത് ദാമോദർ റാവുവിൻ്റെ കസിൻ്റെ മകനായിരുന്നു. Then അനന്തറാവുവിന് ദത്തെടുത്ത് അനന്തറാവുവിൻ്റെ പേര് പിന്നീട് എന്ത് ചെയ്യുന്നു, നേരത്തെ അവരുടെ സ്വന്തം മകനായിരുന്ന ദാമോദർ റാവുവിൻ്റെ പേര് ആൾക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. സോ ജാൻസി റാണിയുടെ മോൻ പേരെന്തായിരുന്നു വെച്ചാൽ ഈ രണ്ട് പേര് പറഞ്ഞാലും തെറ്റൊന്നും ഇല്ല എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ.
ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇതൊരു അഡോപ്റ്റഡ് സൺ ആയതുകൊണ്ട് തന്നെ British was not ready to accept that Damodar Rao as the successor of Gangadhar Rao. Gangadhar റാവുവിൻ്റെ പിന്തുടർച്ച അല്ലെങ്കിൽ നെക്സ്റ്റ് റൂളറായിട്ട് ദാമോദർ റാവുവിനെ അംഗീകരിക്കാൻ ആര് തയ്യാറായില്ല? ബ്രിട്ടീഷുകാർ തയ്യാറായില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് റാണി ലക്ഷ്മി ബായ് അല്ലെങ്കിൽ നമ്മൾ ഝാൻസി റാണി മണികർണിക എന്നാണ് അവരുടെ ശരിക്കുള്ള പേര്. സോ she എങ്ങനെയാണ് പറയല്ലേ, ഫോർട്ട് അഗെയിൻസ്റ്റ് the British എന്നുള്ളതാണ്. അവരുടെ ബ്രിട്ടീഷുകാരുടെ ശത്രുവായിട്ട് മാറുകയും ബ്രിട്ടീഷുകാർക്കെതിരെ 1857 റിവോൾട്ടിൽ സൈനികമായിട്ട് സായുധമായിട്ടുള്ള കലാപം നടത്തുകയും ചെയ്തു എന്നുള്ളതാണ്. Then ഈ ഒരു ആരോപണം അല്ലെങ്കിൽ ഡോക്ട്രിൻ ഓഫ് ലാപ്സ് എന്നുള്ള തിയറി അപ്ലൈ ചെയ്തിട്ട് British also annexed Satara, Nagpur, Sambalpur, Udaipur തുടങ്ങിയിട്ടുള്ള ഒരുപാട് സ്റ്റേറ്റുകൾ ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തിരുന്നു, ഇത്തരത്തിൽ അനക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. Then നമ്മൾ നേരത്തെ പറഞ്ഞു റിവോൾട്ടിൻ്റെ മറ്റൊരു പൊളിറ്റിക്കൽ കോസ് ആയിരുന്നു അവധ് എന്ന് പറയുന്നത്. അവധിനെ അനക്സ് ചെയ്യുക എന്നുള്ളത് ഒരു മിലിറ്ററി കോസ് കൂടിയായിരുന്നു. നമ്മളത് മിലിറ്ററി കോസിൻ്റെ സമയത്ത് പറയുന്നതാണ്. ഇതൊക്കെ ഇങ്ങനെ പറയല്ലേ, എല്ലാ ഹെഡിങ്ങിലേക്ക് കൊണ്ടുവന്നാലും തെറ്റൊന്നുമില്ല കേട്ടോ. ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ടെന്ത് ചെയ്യാൻ പറ്റും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാനായിട്ട് പറ്റും എന്നുള്ളതാണ്. അതിൽ ഈ ഒരു ഹെഡിങ്ങിൽ വലിയ കാര്യമൊന്നുമില്ല, പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത് നമ്മളിങ്ങനെ ഹെഡിങ് ആക്കിയിട്ടുള്ളത് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. നിങ്ങളൊരു എസ്സേ ടൈപ്പ് എക്സാം എഴുതുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഇത്തരത്തിൽ ഹെഡിങ്ങുകളാക്കിയിട്ടൊക്കെ എഴുതണം എന്നുള്ളതാണ്. നമ്മൾ നെറ്റ് എക്സാമിൽ അങ്ങനെ ഒരു സംഭവം വരുന്നില്ല. സോ നമുക്ക് നോക്കാം ഇതിൻ്റെ സോഷ്യോ റിലീജിയസ് കോസസ് എന്നുള്ളത്. നമുക്കറിയാം ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വരുന്നു, ഇവിടെ ഒരുപാട് തരത്തിലുള്ള സോഷ്യോ റിലീജിയസ് ആയിട്ടുള്ള റിഫോംസ് അവർ നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. ചിലതൊക്കെ അവർ നല്ലതിനു വേണ്ടി നടത്തിയതൊക്കെ തന്നെയാണ്. പക്ഷേ നമ്മുടെ ഒരു ട്രഡീഷണൽ ഇന്ത്യൻ പെർസ്പെക്റ്റീവ് പ്രകാരം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ റിലീജിയനിൽ നമ്മുടെ കസ്റ്റംസിലൊന്നും എന്ത് ചെയ്യണ്ട, ബ്രിട്ടീഷുകാർ ഇടപെടണ്ട, അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരുടെ ഇടപെടലിനെ ഭയങ്കര സസ്പീഷ്യസ് ആയിട്ട് ഭയങ്കര എന്താണ് പറയുക, ഇവരെന്തിനാണ് നമ്മുടെ മതത്തിനെ പൊളിക്കാനുള്ള പരിപാടിയാണോ എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കര പേടിയോടെ ഭയങ്കര മിസ്റ്റീരിയസ് ആയിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഇന്ത്യക്കാർ അതിനെ കണ്ടിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. സോ ഒരു സംഗതി എന്ന് പറഞ്ഞാൽ അവരുടെ റേഷ്യൽ അറഗൻസ് ആണ്. ഞാൻ എപ്പോഴും പറയുന്ന സംഗതിയാണ്, British came to India as foreigners, അല്ലെങ്കിൽ അവർ ബ്രിട്ടീഷേഴ്സ് ആയിട്ടാണ് ഇന്ത്യയിലേക്ക് വന്നത്. They lived as British and they left India as British എന്നുള്ളതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ മിങ്കിൾ ചെയ്യാനോ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭാഗമായി മാറാനൊന്നും അവർ ശ്രമം പോലും നടത്തിയിട്ടില്ല. എപ്പോഴും ഒരു റേഷ്യൽ സുപ്രീമസി അവർക്കുണ്ട് എന്നുള്ളത് വിശ്വസിച്ച് മാത്രം നിന്നിരുന്ന ആൾക്കാരാണ് ബ്രിട്ടീഷുകാരെന്ന് പറയുന്നത്. ഇന്ത്യക്കാരുമായിട്ടുള്ള ഇടപെടലുകളിലൊക്കെ ആ ഒരു റേഷ്യൽ അറഗൻസ് നമുക്ക് കാണാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാർക്ക് അവരോടൊരു വിദ്വേഷം ഉണ്ടായി എന്നുള്ളതാണ്. മറ്റൊന്ന് വരുന്നത് സോഷ്യൽ റിഫോം ലെജിസ്ലേഷൻസ് എന്നുള്ളതാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിലെ സോഷ്യൽ ഈവിൾസിനെയൊക്കെ ഇല്ലാതെയാക്കാൻ ഒരുപാട് നിയമങ്ങളൊക്കെ കൊണ്ടുവന്നു. അത് ശരിക്കും എന്ത് ചെയ്യുന്നു, ട്രഡീഷണൽ ഇന്ത്യൻസിന് അത് ഭയങ്കര പ്രശ്നമായിട്ട് മാറുന്നു. അവരുടെ മതത്തിൽ അവരുടെ ആചാരത്തിൽ ബ്രിട്ടീഷുകാർ കൈക്കടത്തുന്നു എന്നുള്ള രീതിയിൽ അതിനെ വായിക്കപ്പെട്ടു എന്നുള്ളതാണ്. So first one abolition of sati എന്നുള്ളതാണ്. 1829 എന്ത് ചെയ്യുന്നുണ്ട്, സതി അബോളിഷ് ചെയ്യപ്പെടുന്നുണ്ട്.
Second one infanticide, ഇത് ഫീമെയിൽ ഇൻഫാൻറ്റിസൈഡ് 1802 അബോളിഷ് ചെയ്യുന്നു. സ്ലേവറി അബോളിഷ് ചെയ്യപ്പെടുന്നു. അപ്പോൾ ഇത്തരത്തിൽ മൾട്ടിപ്പിൾ ആയിട്ടുള്ള മേഖലയിൽ ബ്രിട്ടീഷുകാർ ഇടപെടുന്നു. സ്വാഭാവികമായിട്ടും ഇന്ത്യൻ ട്രഡീഷണൽ വ്യൂവിന് അത് ഭയങ്കര പ്രശ്നമായിട്ട് മാറുന്നു. ഇത് കാരണം കൊണ്ടാണ് റിവോൾട്ട് ഉണ്ടായതെന്നല്ല കേട്ടോ പറയുന്നത്, ഇതെല്ലാം റിവോൾട്ടിലേക്കുള്ള കാരണങ്ങളായിരുന്നു. ഓൾറെഡി നമ്മളിങ്ങനെ പല പല മൾട്ടിപ്പിൾ ആയിട്ടുള്ള കോസസ് ആണ് ഇതിനകത്ത് ഉണ്ടായിരുന്നത്. Then widow remarriage act എന്നുള്ളത് ഇന്ത്യയിൽ നേരത്തെ അല്ലെങ്കിൽ ഒരു ഹിന്ദു വിഡോനെ സംബന്ധിച്ചിടത്തോളം ആൾ പിന്നീട് മരിക്കുന്നത് വരെ വിഡോ ആയിട്ട് ജീവിക്കുക എന്നുള്ള ഓപ്ഷനാണ് ഉണ്ടായിരുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു റീമാരേജ് എന്നുള്ള സംഗതി അവിടെ ഉണ്ടായിരുന്നില്ല. സോ റീമാരേജ് ആക്ട് എന്ത് ചെയ്യുന്നുണ്ട്, 1856 ബ്രിട്ടീഷുകാർ കൊണ്ടുവരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇതിനകത്തൊക്കെ ഇന്ത്യൻ അല്ലെങ്കിൽ മിഡിൽ ക്ലാസ് ഇൻ്റലിജൻസിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിലുള്ള റിഫോംസൊക്കെ ഉണ്ടാവുന്നത്. പക്ഷേ ട്രഡീഷണൽ ആയിട്ടുള്ള ആൾക്കാർ എന്ത് ചെയ്യുന്നില്ല, അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ്. Then support to women's education. ബ്രിട്ടീഷുകാർ എന്ത് ചെയ്യുന്നു, വുമൺസ് എഡ്യൂക്കേഷന് വേണ്ടിയിട്ടുള്ള ഒരുപാട് ഒരുപാട് പ്രൊവിഷൻസ് കൊണ്ടുവരുന്നു, അങ്ങനെയുള്ള സ്കൂൾസൊക്കെ കൊണ്ടുവരുന്നു. ഇതും ഭയങ്കര പ്രശ്നം പിടിച്ചെന്തോ പരിഷ്കരണം പോലെയാണ് ഇന്ത്യക്കാരായിട്ടുള്ള ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നത്. Then railway, telegraph ഇങ്ങനെയുള്ള, അല്ലെങ്കിൽ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള സംഗതിയാണ്, റെയിൽവേ ആവട്ടെ ടെലഗ്രാഫ് ആകട്ടെ. പക്ഷേ ഇതെല്ലാം ഒരു പ്രശ്നമായിട്ട് കാണുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം ഇവരെന്തോ ഒരു പദ്ധതി ഇവിടെ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിയിൽ ഭയങ്കര ഭീതിയോടെയാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഒരു വിഭാഗം ഇന്ത്യക്കാർ ഇതിനെ നോക്കി കണ്ടിട്ടുണ്ടായിരുന്നത്. സോ ഇവരുടെ ഈ ഒരു പേടിയൊക്കെ പിന്നീട് എന്ത് ചെയ്യുന്നു, റിവോൾട്ടിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. Then religious conversion into Christianity. Okay, ഇവിടെ ബ്രിട്ടീഷുകാരുടെ കൂടെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, മിഷണറീസ് ഇവിടെ വരുന്നുണ്ട്. ഈ മിഷണറീസ് എന്ത് ചെയ്യുന്നു, ഇന്ത്യയിലെ ആളുകളെ, ഇന്ത്യയിലെ ഹിന്ദുസൊക്കെ ആയിട്ടുള്ള ആളുകളെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മറ്റു മതസ്ഥരായിട്ടുള്ള ആൾക്കാരെ എന്ത് ചെയ്യുന്നു, ക്രിസ്ത്യാനിറ്റിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നു. ഇതും ഒരു ഭയങ്കര പ്രശ്നമായിട്ട് ട്രഡീഷണൽ ഇന്ത്യൻസിനത് മാറുന്നുണ്ട് എന്നുള്ളതാണ്. Then ബ്രിട്ടീഷുകാർ ഒരു ആക്ട് കൂടി കൊണ്ടുവന്നു, Religious Disabilities Act. It was passed in the year 1850. 1850 എന്ത് ചെയ്യുന്നു, ബ്രിട്ടീഷുകാർ റിലീജിയസ് ഡിസേബിലിറ്റീസ് ആക്ട് കൊണ്ടുവരുന്നു. ഈ ആക്ട് പ്രകാരം നേരത്തെ ഇന്ത്യയിലുണ്ടായിരുന്ന പ്രാക്ടീസ് എന്താണെന്ന് വെച്ചാൽ ഒരു വ്യക്തിയുടെ മകൻ എന്ത് ചെയ്യുന്നു, മതം മാറിപ്പോയി കഴിഞ്ഞാൽ ആ അച്ഛൻ്റെ സ്വത്തിൽ മകന് അവകാശം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ ഇപ്പോൾ ബ്രിട്ടീഷുകാർ എന്ത് ചെയ്യുന്നു, ഒരാളുടെ മകൻ മതം മാറിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അയാൾ ക്രിസ്ത്യാനിറ്റിയിലേക്ക് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാലും ആൾ സ്വത്തിന് അവകാശിയാണ് എന്നുള്ള ഒരു ചേഞ്ച് ഇത് പ്രകാരം കൊണ്ടുവന്നു. And also it imposed tax on mosque and temple lands. പള്ളി, അമ്പലം തുടങ്ങിയിട്ടുള്ള ലാൻഡിൻ്റെയൊക്കെ മുകളിൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഒക്കെ മുകളിൽ എന്ത് ചെയ്യുന്നു, ബ്രിട്ടീഷുകാർ ടാക്സേഷനും നടത്തി ഈ ഒരു റിലീജിയസ് ഡിസേബിലിറ്റീസ് ആക്ട് പ്രകാരം. സോ ഇതെല്ലാം ഈ ഒരു മതപരമായിട്ടുള്ള കാര്യങ്ങളിൽ ബ്രിട്ടീഷുകാർ അമിതമായിട്ട് ഇൻ്റർഫിയറൻസ് നടത്തുന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ് ട്രഡീഷണൽ ഇന്ത്യൻസിൻ്റെ ഒരു ടേക്ക് എന്ന് പറയുന്നത്. അവരങ്ങനെയാണ് അതിനെ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. സോ അത് ഇത്രയും കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ ഒരു സോഷ്യോ റിലീജിയസ് കോസ് എന്നുള്ള രീതിയിൽ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഇനി അതിൻ്റെ ഒരു എക്കണോമിക് സൈഡിലേക്ക് വരികയാണെങ്കിൽ ഒരുപാട് കാരണങ്ങൾ, അല്ലെങ്കിൽ ഇന്ത്യയിലെ പെസൻട്രി, ആർട്ടിസൻസ്, ഹാൻഡിക്രാഫ്റ്റ്മാൻ ഇവരൊക്കെ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തിരുന്നു ബ്രിട്ടീഷ് റൂളിൽ എന്നുള്ളതാണ്. സോ ഈ ഒരു എക്കണോമിക് എക്സ്പ്ലോയിറ്റേഷൻ, ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ നേച്ചർ എന്ന് പറയുന്നത് തന്നെ എക്കണോമിക് എക്സ്പ്ലോയിറ്റേഷൻ ആയിരുന്നു എന്നുള്ളതാണ്. അവർ തുടക്കത്തിൽ ഇങ്ങോട്ട് വന്നത് തന്നെ എന്താണ്, സാമ്പത്തികമായിട്ടുള്ള അവരുടെ ലക്ഷ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ടാണ്. സോ ഇവിടെ ഭയങ്കരമായിട്ടുള്ള ഇന്ത്യയെ പിഴിഞ്ഞെടുക്കുന്ന പരിപാടി തന്നെയാണ് ആര് ചെയ്തിട്ടുള്ളത്, ബ്രിട്ടീഷുകാർ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു കൊളോണിയൽ എക്സ്പ്ലോയിറ്റേഷൻ എന്നുള്ളത് ഇന്ത്യയിലെ ആർട്ടിസൻസ്, അതുപോലെ തന്നെ ക്രാഫ്റ്റ്മാൻ ഇവരൊക്കെ സാരമായിട്ട് ബാധിച്ചു. പെസൻസിനെ നന്നായിട്ട് തന്നെ ബാധിച്ചു. Then ഈ ഒരു ആർട്ടിസൻസ് അല്ലെങ്കിൽ ഹാൻഡിക്രാഫ്റ്റ് ഇൻഡസ്ട്രിക്ക് എന്ത് ചെയ്യുന്നുണ്ട്, അതൊക്കെ തകർച്ചയിലേക്ക് നയിച്ചു, അതല്ലെങ്കിൽ അതിൻ്റെ പരിപൂർണമായിട്ടുള്ളൊരു കൊളാപ്സ് അവിടെ സംഭവിച്ചു എന്നുള്ളതാണ്. Then അഗ്രികൾച്ചറിൽ ഭയങ്കരമായിട്ടുള്ള സ്റ്റാഗ്നേഷൻ ഉണ്ടായി. പുതിയ ടെക്നോളജിക്കൽ ഇന്നോവേഷൻസ് ഒന്നും അതിനകത്ത് വരുന്നില്ല. പുതിയ ഇങ്ങനെ പറയുക ലോൺ പ്രൊവിഷനോ ഇങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല. അതേസമയം ഭയങ്കര ഭീകരമായിട്ടുള്ള ടാക്സ് അവരുടെ നിന്ന് കളക്ട് ചെയ്യുന്നു. മൊത്തം പ്രശ്നമായിരുന്നു എന്ന് ചുരുക്കം. Then ഇവിടെ ജമീന്ദാർസിന് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. ജമീന്ദാർസിനെ സംബന്ധിച്ചിടത്തോളം ഈ സൺസെറ്റ് ലോ ഒക്കെ അവരുടെ മുകളിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു. അതുപ്രകാരം ആ ഒരു പർട്ടിക്കുലർ ഡേറ്റിൽ അന്ന് വൈകുന്നേരം ടാക്സ് കിട്ടിയില്ല എങ്കിൽ ആളുടെ ലാൻഡ് പോകുമെന്നുള്ളതാണ്. സ്വാഭാവികമായിട്ട് ജമീന്ദാർ എന്ത് ചെയ്യേണ്ടി വരും, അയാളുടെ പെസൻറ്റിൻ്റെ അടുത്ത് നിന്ന് ആ ഒരു തുക കളക്ട് ചെയ്യാനായിട്ട് എന്ത് മെത്തേഡും അയാൾ ഉപയോഗിക്കേണ്ടി വരും. കാരണം അയാളുടെ ലാൻഡ് നഷ്ടപ്പെടുന്ന കേസാണ്. അതിന് പെസനെ സംബന്ധിച്ചിടത്തോളം ജമീന്ദാർ വൈകുന്നേരമായി വരും, എങ്ങനെയെങ്കിലുമൊക്കെ അയാൾക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കണം, അതല്ലെങ്കിൽ ഇയാളുടെ ഉള്ള ആ ഒരു ചെറിയ തുണ്ട് ഭൂമി നഷ്ടപ്പെടും എന്നുള്ളതൊക്കെ. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സാമ്പത്തിക മേഖലയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇന്ത്യയിൽ നിലനിന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇതെല്ലാം ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ ഒരു ഔട്ട്കം ആയിരുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ബ്രിട്ടീഷ് ഭരണത്തിൽ അസ്വസ്ഥരായിരുന്നു. അവർക്ക് ഒരവസരം കിട്ടിയാൽ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം നടത്തണം എന്നുള്ള രീതിയിൽ തന്നെ ജനങ്ങൾ ചിന്തിക്കാൻ വേണ്ടി തുടങ്ങി എന്നുള്ളതാണ്. ഇതിൻ്റെ ഒരു അഡ്മിനിസ്ട്രേഷൻ്റെ അകത്തുള്ള മറ്റൊരു പ്രധാനപ്പെട്ട സംഗതിയാണ് corruption of the rulers and officials എന്നുള്ളതാണ്. ബ്രിട്ടീഷ് ഭരണം എന്നുള്ളത് വലിയൊരളവോളം കറപ്ഷൻ ബേസ് ചെയ്തിട്ടുള്ളായിരുന്നു. അവർ ഇന്ത്യയിലെ ആളുകളുടെ അടുത്ത് നിന്ന് അല്ലെങ്കിൽ ഇന്ത്യയിലെ റൂളേഴ്സിൻ്റെ അടുത്ത് നിന്ന് ഇന്ത്യയിലെ ജമീന്ദാർസിൻ്റെ അടുത്ത് നിന്നൊക്കെ ഭയങ്കരമായിട്ട് ഗിഫ്റ്റുകൾ, ബ്രൈബൊക്കെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, അവർ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് കമ്പനി ഒഫീഷ്യൽസ് ഭയങ്കര സമ്പന്നരായിട്ട് മാറിയിട്ടുണ്ടായിരുന്നതും. സോ ഇവരുടെ കറപ്ഷൻ, അതുപോലെ തന്നെ ഈ ഒരു പോലീസിൻ്റെ, അതുപോലെ petty officials, lower law court, ഇങ്ങനെയുള്ളിടത്തൊക്കെ എന്താണ് ഭയങ്കര ഭീകരമായിട്ടുള്ള കറപ്ഷൻ, ഒരുപാട് പൈസ വാങ്ങുന്നു, ഗിഫ്റ്റ് വാങ്ങുന്നു. ഇതൊക്കെ ഇന്ത്യക്കാരെ ഭയങ്കര അസ്വസ്ഥരാക്കി. ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ഒരു സമരം നടത്തുന്നതിലേക്ക് അവരുടെ മാനസികമായിട്ട് അവർ തയ്യാറാകേണ്ടി വന്നു എന്നുള്ളതാണ്. Then ഇവർ ജോലിയുടെ ഒരു അവസ്ഥ നോക്കുകയാണെങ്കിൽ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഹയർ പോസ്റ്റുകളൊന്നും എന്ത് ചെയ്യുന്നില്ല, ബ്രിട്ടീഷുകാർ കൊടുക്കൂല. ബ്രിട്ടീഷുകാർക്കൊന്നും വേണ്ടാത്ത അല്ലെങ്കിൽ അവരിഷ്ടപ്പെടാത്ത, അവർ ചെയ്യാൻ താല്പര്യപ്പെടാത്ത ജോലികൾ മാത്രമേ എന്ത് ചെയ്തിട്ടുള്ളൂ, ഇന്ത്യക്കാർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു ഉള്ളൂ എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ഇതെല്ലാം അതിൻ്റെ അഡ്മിനിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന മറ്റ് ചില ഫാക്ടേഴ്സാണ്. സോ ഇതെല്ലാം ഇന്ത്യയിലെ ജനങ്ങളെ അസ്വസ്ഥരാക്കുന്നു. അവരൊരു അവസരം കിട്ടിയാൽ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്യാൻ വേണ്ടി തയ്യാറാവുന്നു എന്നുള്ളതാണ്. Then മറ്റൊന്നാണ് ഇൻഫ്ലുവൻസ് ഓഫ് ഔട്ട്സൈഡ് ഈവൻറ്റ്സ് എന്ന് പറയുന്നത്. സോ ബ്രിട്ടീഷുകാർ ചില യുദ്ധങ്ങളിലൊക്കെ ഭയങ്കരമായിട്ടുള്ള ക്രൈസിസിലാവുന്നുണ്ട്. അപ്പോൾ ബ്രിട്ടീഷുകാരെ വിചാരിച്ചാൽ പരാജയപ്പെടുത്താൻ പറ്റുന്നതിനുള്ളൂ. എന്ത് സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യമൊക്കെ ആണെങ്കിലും നമ്മൾ വിചാരിച്ചാൽ അവരെ അടപടലം പരാജയപ്പെടുത്താൻ പറ്റുമെന്നൊക്കെ ഒരു കോൺഫിഡൻസ് എന്ത് ചെയ്യുന്നുണ്ട്, ഇന്ത്യക്കാർക്ക് ലഭിക്കുന്നുണ്ട്. അവർ പല ഇവൻറ്റ്സും ഒബ്സർവ് ചെയ്യുന്നുണ്ടായിരുന്നു. ഫസ്റ്റ് ആംഗ്ലോ അഫ്ഗാൻ വാർ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയുന്നുണ്ടാവും. ദോസ്ത് മുഹമ്മദിനെതിരെ അഫ്ഗാൻസ് അല്ലെങ്കിൽ അഫ്ഗാൻസിനെതിരെ ബ്രിട്ടീഷുകാർ യുദ്ധം നടത്തുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ദോസ്ത് മുഹമ്മദിനെ ഒഴിവാക്കിയിട്ട് ഷാ ഷൂജയെ ബ്രിട്ടീഷുകാർ എന്ത് ചെയ്യുന്നുണ്ട്, അഫ്ഗാനിലെ റൂളറായിട്ട് കൊണ്ടുവരുന്നൊക്കെ ഉണ്ട്. പക്ഷേ ഷാ ഷൂജക്കെതിരെ അഫ്ഗാനിലെ ജനങ്ങൾ അല്ലെങ്കിൽ ട്രൈബ്സ് എന്ത് ചെയ്യാണ്, കലാപം നടത്തുന്നു. വീണ്ടും ദോസ്ത് മുഹമ്മദിനെ തന്നെ ബ്രിട്ടീഷുകാർ കൊണ്ടുവരുന്നതിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. പറഞ്ഞു വന്നത് ഫസ്റ്റ് അഫ്ഗാൻ വാറിലൊക്കെ ബ്രിട്ടീഷുകാർ കുറച്ച് ക്രൈസിസ് അനുഭവിച്ചിരുന്നു. Then Punjab വാർസിലൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ബ്രിട്ടീഷുകാർക്ക് ഒരുപാട് തിരിച്ചടികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പറഞ്ഞു വന്നത് ഇങ്ങനെയുള്ള ഈവൻസൊക്കെ, അതുപോലെ ക്രിമിയൻ വാർസൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ബ്രിട്ടീഷുകാർക്ക് ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരെ വിചാരിച്ചാൽ പരാജയപ്പെടുത്താൻ പറ്റാവുന്നതുള്ളൂ എന്നുള്ളൊരു ആത്മവിശ്വാസം എന്ത് ചെയ്യുന്നു, ഇന്ത്യക്കാർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതിൽ ഇങ്ങനെയുള്ള ഔട്ട്സൈഡ് ഇവൻറ്റ്സ് ഒക്കെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കാണുമ്പോൾ ഓക്കെ നമുക്കൊരു കൈ നോക്കാം എന്നുള്ള രീതിയിലേക്ക് ജനങ്ങൾ മാനസികമായി പ്രിപ്പയർഡായി എന്നുള്ളതാണ്. ഇതെല്ലാം ബ്രിട്ടീഷുകാർക്കെതിരെ കലാപം നയിക്കുന്നതിലേക്ക് കാരണമായിട്ടുണ്ട്. ഇനി മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് കോസ് എന്ന് പറയുന്നത് മിലിറ്ററി കോസ് തന്നെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം 1857 റിവോൾട്ടിനെ ബ്രിട്ടീഷ് ഹിസ്റ്റോറിയൻസ് ഒക്കെ പ്രധാനമായിട്ടും അറിയപ്പെടുന്നത് തന്നെ ഷിപ്പോയ് മ്യൂട്ടിനി എന്നുള്ള രീതിയിലാണ്, അല്ലെങ്കിൽ ഷിപ്പോയ്സ് നടത്തിയിട്ടുള്ളൊരു കലാപം എന്നുള്ള രീതിയിലാണ്. ഈ കലാപം ആരംഭിച്ചത് മീററ്റിലെ ഷിപ്പോയ്സിൻ്റെ ഇടയിൽ തന്നെയാണ്, അതിലും സംശയമില്ല. അതിൻ്റെ ഇമ്മീഡിയറ്റ് കോസ് എന്ന് പറയുന്നതും ഈ സോൾജിയേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഷിപ്പോയ്സുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത് തന്നെയാണ്. സോ ഇതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് മിലിറ്ററി കോസ് തന്നെയാണ്. മിലിറ്ററി കോസിലേക്ക് വരുന്ന സമയത്ത് ഷിപ്പോയ്സ് വേർ ഡിസ്സാറ്റിസ്ഫൈഡ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജോലിയിൽ അവർ ഭയങ്കര അസംതൃപ്തരായിരുന്നു. There are multiple factors. എന്തുകൊണ്ടാണ് ഇവർ അസംതൃപ്തരായതെന്ന് വെച്ചാൽ, ഒന്ന്, ഇവിടേക്ക് നോമിനൽ സാലറി മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, they were paying very nominal salary. ഒരു വലിയ സൈനികനാണ്, വലിയ സോൾജിയറാണെന്നൊക്കെ പറയാമെന്നല്ലാതെ സാലറി വരുന്ന സമയത്ത് വളരെ തുച്ഛമായിട്ടുള്ള ശമ്പളം മാത്രമേ ഉള്ളൂ. ഫുഡിൻ്റെ കേസാണെങ്കിലൊന്നും ശമ്പളമൊക്കെ കുറച്ച് കുറഞ്ഞു പോട്ടെ, നല്ല ഭക്ഷണമെങ്കിലും കിട്ടുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് സമാധാനിപ്പിക്കാനുള്ള അല്ലെങ്കിൽ സമാധാനപ്പെടാനുള്ളൊരു വകുപ്പുമില്ല. ഫുഡ് എന്താണ്, വളരെ ശോകമായിരുന്നു. പിന്നെ ഇവിടെ എന്നാൽ ഇനി കുറച്ച് കാലമൊക്കെ ഒന്ന് കഷ്ടപ്പെട്ട് ജീവിച്ചല്ലെങ്കിൽ കുറച്ച് കാലം കഷ്ടപ്പെട്ട് കണ്ടൊക്കെ ജോലി ചെയ്തിട്ട് ഒരു കുറച്ച് കഴിഞ്ഞാലൊരു പ്രൊമോഷനൊക്കെ കിട്ടും, അല്ലെങ്കിൽ ഉയർന്ന പോസ്റ്റിലേക്കൊക്കെ എത്തും, അങ്ങനെ സമാധാനിക്കാന്ന് വെച്ചാൽ അതിനൊരു വകുപ്പില്ല. ഇവിടെ ഹയർ പോസ്റ്റുകളൊക്കെ എന്താണ് ബ്രിട്ടീഷുകാർക്ക് മാത്രം റിസർവ്ഡ് ആയിരുന്നു. ചെറിയ ചെറിയ പോസ്റ്റുകൾ മാത്രം, അല്ലെങ്കിൽ സൈന്യത്തിലെ സുബേദാർ പോലത്തെ പോസ്റ്റുകളൊക്കെ മാക്സിമം എന്ത് ചെയ്യാൻ പറ്റുള്ളൂ ഇന്ത്യക്കാർക്ക് അച്ചീവ് ചെയ്യാനായിട്ട് പറ്റുകയുണ്ടായിരുന്നുള്ളൂ. പ്രൊമോഷനും ഹയർ പോസ്റ്റൊന്നും എന്ത് ചെയ്യുന്നില്ല, it was unachievable to the Indians എന്നുള്ളതാണ്. Then വേറൊരു പ്രശ്നം എന്ന് പറയുന്നത് കമ്പൽസറി ഫോറിൻ സർവീസ് എന്നുള്ളതാണ്.
നേരത്തെയൊക്കെ ഈ ഫോറിൻ സർവീസിന് പോയി കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ നേപ്പാളിലോ അല്ലെങ്കിൽ അഫ്ഗാനിലോ ഇങ്ങനെയുള്ള സിന്ധിലോ ഒക്കെ പോയിട്ട് യുദ്ധം ചെയ്യുകയാണെങ്കിൽ അവർക്ക് എന്ത് കൊടുക്കുമായിരുന്നു? ഒരു ഫോറിൻ സർവീസ് അലവൻസ്, അതിനാണ് നമ്മൾ ബാറ്റ എന്ന് പറയാം. ഓക്കെ, ഈ ഒരു ബാറ്റ കൊടുക്കുമായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇപ്പം എന്ത് സംഭവിച്ചു? നിർബന്ധമായിട്ടും ഫോറിൻ സർവീസ് നടത്തുകയും വേണം, പോരാത്തതിന് അതിന് നേരത്തേക്ക് കൊടുത്തിരുന്ന ബാറ്റ അല്ലെങ്കിൽ ഫോറിൻ സർവീസ് അലവൻസ് കൊടുക്കുന്നുമില്ല. അങ്ങനെ എന്ത് ചെയ്യാണ്? സോൾജിയേഴ്സിനെ ഇവർ കഷ്ടപ്പെടുത്തി എന്നുള്ളതാണ്. Then banning of religious symbols എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ത്യൻ്റെ ഒരു കേസ് എന്നുള്ളത് നമ്മൾ കുറച്ച് എങ്ങനെ പറയല്, കുറച്ച് റിലീജിയസ് ആയിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെ കുറച്ച് വാല്യൂസൊക്കെ കൊണ്ടുനടക്കുന്ന ഒരു വിഭാഗം ആൾക്കാരാണ്. ഇവിടെ എന്ത് സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ സോൾജിയേഴ്സിനിടയിൽ ഇങ്ങനെയുള്ള റിലീജിയസ് സിമ്പിൾസ് ഒന്നും പാടില്ല. സേക്രഡ് ത്രെഡ് ഇങ്ങനെയുള്ള ഒരുപാട് റിലീജിയസ് സിമ്പിൾസ് നമ്മൾ കൊണ്ടുനടക്കാറുണ്ടായിരുന്നു. അതൊന്നും സോൾജിയേഴ്സിൻ്റെ ഇടയിൽ പാടില്ല. സൈന്യം എന്നുള്ളത് കംപ്ലീറ്റ്ലി സെക്കുലർ ആവണം എന്നുള്ളൊരു പോളിസിയാണ് ആർക്കുണ്ടായിരുന്നത്? ബ്രിട്ടീഷുകാർക്കുണ്ടായിരുന്നത്. സോ ഇങ്ങനെയുള്ള സംഗതികളൊക്കെ അവർ അബോളിഷ് ചെയ്യുന്നു, അതിനൊക്കെ ബാൻ കൽപ്പിച്ചു എന്നുള്ളതാണ്. ഡ്രസ് കോഡാവട്ടെ ഇങ്ങനെയുള്ളതിനൊക്കെ ബാൻ ചെയ്തു. അതും ഈ സൈനികരുടെ ഇടയിൽ എന്താണ്, അയ്യോ നമ്മുടെ മതത്തിനെ ആണ് ഇവരെന്തോ ചെയ്യുന്നത് എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാക്കി എന്നുള്ളതാണ്. മറ്റൊന്നാണ് appointment of Christian missionaries in the barracks. അതായത് ക്രിസ്ത്യൻ മിഷണറീസ് പുറത്ത് ഇഷ്ടം പോലെ ഉണ്ട്. എവിടെ പോയാലും എന്താണ് ക്രിസ്ത്യൻ മിഷണറീസ് അവരുടെ പ്രോസലിറ്റൈസേഷൻ ആക്ടിവിറ്റീസുമായിട്ട് നടപടികൾ ഇഷ്ടം പോലെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാരെ കൺവേർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു അവസ്ഥയിലാണ് ബാരക്സിൽ അല്ലെങ്കിൽ മിലിറ്ററി ബാരക്സിൽ സൈനികരുടെ സോൾജേഴ്സിൻ്റെ ഇടയിലേക്കൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഇവർ വരുന്നു. They started to propagate Christianity among the soldiers. സ്വാഭാവികമായിട്ടും ഇനിയിപ്പോൾ ഇവരുടെ നമ്മളെ മതം മര്യാദയ്ക്ക് പ്രാക്ടീസ് ചെയ്യാനും സമ്മതിക്കുന്നില്ല, പോരാത്തതിന് ഇനി എന്താണ് നമ്മളെ കൊണ്ട് ക്രിസ്ത്യാനിറ്റിയിലേക്ക് കൺവേർട്ട് ചെയ്യിപ്പിക്കാനുള്ള പണി കൂടി എന്ത് ചെയ്യുന്നു ഇവർ ചെയ്യുന്നു എന്നുള്ള ഫീലിംഗ് ഒക്കെ ജനങ്ങൾക്കിടയിൽ ഉണ്ടാവുന്നു. Then മറ്റൊരു പരിഷ്കരണം ലോർഡ് കാനിങ് 1856 കൊണ്ടുവരുന്നു. That was called General Service Enlistment Act എന്നുള്ളതാണ്. Okay, General Service Enlistment Act പ്രകാരം നമ്മളൊരു സോൾജിയർ ആയിട്ട് ജോയിൻ ചെയ്യുന്ന സമയത്ത് നമ്മളെ എവിടെയാണോ അപ്പോയിൻറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് എവിടെ പോയിട്ട് ജോലി ചെയ്യാനാണോ പറയുന്നത് വെച്ചാൽ അവിടെ പോയി ജോലി ചെയ്യണം എന്നുള്ളതാണ്. ട്രഡീഷണൽ ഇന്ത്യൻസിൻ്റെ ഒരു വിശ്വാസപ്രകാരം നമുക്ക് കടൽ കടന്നു പോകുന്നതിന് ഒരുപാട് ലിമിറ്റേഷൻ ഉണ്ട്. കടൽ കടന്നാൽ നമ്മുടെ കാസ്റ്റ് സ്റ്റാറ്റസ് നഷ്ടപ്പെടും, ജാതിയുടെ പവിത്രത അല്ലെങ്കിൽ ജാതിയുടെ പദവി നഷ്ടപ്പെടും എന്നൊക്കെയാണ് ഇന്ത്യക്കാർ വിശ്വസിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവരൊരു ഈ ഒരു ഫോറിൻ അല്ലെങ്കിൽ മറ്റൊരു ലാൻഡിലേക്കൊക്കെ എന്ത് ചെയ്യും, അപ്പോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പോവാൻ അങ്ങനെ അവരുടെ മതവിശ്വാസ പ്രകാരം അതിന് ലിമിറ്റേഷൻ ഉണ്ട്. അതേസമയം ബ്രിട്ടീഷ് ഗവൺമെൻറ് എന്ത് ചെയ്യുന്നു, അവരെ പറഞ്ഞയക്കുന്നതിന് അല്ലെങ്കിൽ അവരെ പറഞ്ഞയക്കുന്നു അതിനുള്ളൊരു നിയമം കൊണ്ടുവരുന്നു. ജനറൽ സർവീസ് എൻലിസ്റ്റ്മെൻറ്റ് ആക്ട് 1856 കൊണ്ടുവരുന്നു. ഇതും സോൾജിയേഴ്സിനെ ഭയങ്കര അസംതൃപ്തരാക്കി എന്നുള്ളതാണ്. Then മറ്റൊരു പ്രധാന സംഗതിയാണ് അനക്സേഷൻ ഓഫ് അവധ്. അവധിന് അനക്സ് ചെയ്തത് എങ്ങനെ ഒരു മിലിറ്ററി കോസ് ആയെന്ന് വെച്ചാൽ അവധിൽ നിന്നായിരുന്നു ബ്രിട്ടീഷ് ഇന്ത്യയുടെ അല്ലെങ്കിൽ ഈ ഷിപ്പോയിസിൻ്റെ ബഹുഭൂരിപക്ഷവും വന്നിരുന്നത് അവധിൽ നിന്നായിരുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഒരു നഴ്സറി ആയിരുന്നു, അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഇന്ത്യൻ ഈ ഷിപ്പോയിസിനെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു നഴ്സറി ആയിരുന്നു ശരിക്കും അവധ് എന്നൊക്കെയാണ് പൊതുവെ പറയുന്നത്. സോ അവധ് എന്നുള്ളത് ഈ അവധിയൻസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നാടാണ് അവധ് എന്ന് പറയുന്നത്, അവരുടെ സഹോദരങ്ങളാണ് അവധിൽ ജീവിക്കുന്നതെന്ന് പറയുന്നത്. സോ ഒരു കലാപം വരുന്ന സമയത്ത് അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർ ഡയറക്റ്റായിട്ട് അവധിനെ ഭരിക്കുന്ന സമയത്ത് അവിടെ ചിലപ്പോൾ കലാപമൊക്കെ വരും, ബ്രിട്ടീഷ് എക്കണോമിക് പോളിസീസൊക്കെ വരെ ബാധിക്കും. അതുകൊണ്ട് തന്നെ അവധിലെ ജനങ്ങളെ ഈ കലാപങ്ങളൊക്കെ അടിച്ചമർത്തുന്ന ഇവരുടെ സ്വന്തം സഹോദരങ്ങളെ ഇവരുടെ കുടുംബക്കാരൊക്കെ എന്ത് ചെയ്യേണ്ടി വരും, നമ്മൾ അടിച്ചമർത്തേണ്ടി വരും എന്നുള്ള ആ ഒരു നാഷണലിസം അവർക്കിടയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയാം 1856 ഈ ഒരു സമയത്ത് എന്തെങ്കിലും ഒരു പാൻ ഇന്ത്യൻ നാഷണലിസം എന്നുള്ള സംഗതിയൊന്നുമില്ല. അവർ ഏത് പ്രിൻസ്ലി സ്റ്റേറ്റിൻ്റെ ഭാഗമാണോ അല്ലെങ്കിൽ ഏത് റീജിയൻ്റെ ഭാഗമാണോ അല്ലെങ്കിൽ ഏത് ഭാഷയുടെ ആൾക്കാരാണോ അവർക്കിടയിലൊക്കെ ഉള്ളൊരു ടൈപ്പ് ഓഫ് നാഷണലിസം മാത്രമേ അന്ന് എമേർജ് ചെയ്ത് വന്നിട്ടുള്ളൂ എന്നുള്ളത് നമുക്കറിയാം. The concept India എന്ന് പറയുന്നത് തന്നെ വളരെ റീസെൻ്റ് ആയിട്ടുള്ള ഒരു ഇന്നോവേഷനാണ് എന്നുള്ളത്. ഓക്കെ, then അടുത്തൊരു സംഗതിയാണ് സോൾജിയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവരനുഭവിച്ചിരുന്ന ഭക്ഷണം പോരാ, അതേപോലെ തന്നെ ശമ്പളമില്ല, പ്രൊമോഷനില്ല, ഇങ്ങനെയൊക്കെ ആണെങ്കിലും അവർക്ക് കിട്ടിയിരുന്നൊരു പ്രിവിലേജ് ആയിരുന്നു ഈ ഒരു ഫ്രീ പോസ്റ്റേജ് എന്ന് പറയുന്നത്. അവർക്ക് കത്തൊക്കെ വരുന്നതിന് പ്രത്യേകിച്ച് പൈസ കൊടുക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല, ഫ്രീ ആയിരുന്നു. പോസ്റ്റൽ സംവിധാനം അവർക്ക് എന്താണ് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുമായിരുന്നു എന്നുള്ളതാണ്. ഇത് പക്ഷേ ഒരു പോസ്റ്റ് ഓഫീസ് ആക്ട് പ്രകാരം, ഓക്കെ, ഡൽഹൗസി എന്ത് ചെയ്യുന്നു, 1854-ലെങ്ങാണ്ട് ഒരു പോസ്റ്റ് ഓഫീസ് ആക്ട് കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. ഓക്കെ, പോസ്റ്റ് ഓഫീസ് ആക്ടിൽ സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ അതുവരെ അവർക്ക് ഫ്രീ പോസ്റ്റേജ് ഉണ്ടായിരുന്നതിനെയും ബ്രിട്ടീഷ് ഗവൺമെൻറ് തടഞ്ഞു. സൈനികരുടെ കയ്യിൽ നിന്ന് എന്ത് ചെയ്യാൻ തുടങ്ങി, പോസ്റ്റ് ഓഫീസിന് ചാർജുകൾ വാങ്ങാൻ വേണ്ടി തുടങ്ങി എന്നുള്ളതാണ്. ഈ ഒരു അവസ്ഥയിൽ മൊത്തം പ്രശ്നമായിരിക്കുന്നൊരു സാഹചര്യമാണ്. Then പിന്നെ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കോഴ്സ് ഞാൻ പറയാം, നമ്മുടെ കാട്രിഡ്ജ് ആയിട്ട് ബന്ധപ്പെട്ടുള്ളത്. അതിനിടയിൽ ജസ്റ്റ് മംഗൾ പാണ്ഡെൻ്റെ ഇവൻ്റ് ഒന്ന് പറയാം. മാർച്ച് 1857 എന്ത് ചെയ്യുന്നുണ്ട്, മംഗൾ പാണ്ഡെ അദ്ദേഹം ബരാക്പൂർ റെജിമെൻറ്റിലെ ഒരു സോൾജിയർ ആയിരുന്നു. Then he attacked his British sergeant, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സുപ്പീരിയർ ആയിരുന്ന ബ്രിട്ടീഷ് ഓഫീസറിനെ അദ്ദേഹം അറ്റാക്ക് ചെയ്യുന്നു. അയാൾ സീരിയസ്ലി ഇഞ്ചേർഡ് ആണ്, അല്ലെങ്കിൽ നല്ല പരിക്കൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. Then ഇവിടെ സംഗതി എന്ന് വെച്ചാൽ ജനറൽ ഹെർസി എന്ന് പറയുന്ന ആളെന്ത് ചെയ്യുന്നുണ്ട്, മംഗൽ പാണ്ഡെയെ അറസ്റ്റ് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്, അല്ലെങ്കിൽ മംഗൽ പാണ്ഡെനെ പിടിക്കാനായിട്ട് പറയുന്നുണ്ട്. Then അദ്ദേഹം അറസ്റ്റ് ചെയ്യാൻ പറയുന്ന സമയത്ത് ഒരു ജമാദാറിൻ്റെ അടുത്ത് അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞു എന്നുള്ളതാണ്. ആ ജമാദാർ was refused to arrest Mangal Pandey. അദ്ദേഹം എന്ത് ചെയ്യുന്നില്ല, മംഗൽ പാണ്ഡെയെ അറസ്റ്റ് ചെയ്യുന്നില്ല. ഇത് ഞാൻ എങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇത് നേരത്തെ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. The name of that Jamadar was Ishwari Prasad. So Ishwari പ്രസാദിനടുത്ത് മംഗൽ പാണ്ഡെനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നു, but he was not ready to arrest Mangal Pandey. Then ഇവർ രണ്ടുപേരെയും പിന്നീട് എന്ത് ചെയ്യാണ്, ഹാങ് ചെയ്യാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. Both Mangal Pandey and Ishwari Prasad was hanged on 8 April along with Ishwari പ്രസാദിനെയും രണ്ടുപേരും എന്ത് ചെയ്യുന്നു, ഏപ്രിൽ 8-ന് 1857 തന്നെ എന്ത് ചെയ്യുന്നു, ഹാങ് ചെയ്യുന്നു എന്നുള്ളതാണ്. സോ ഇവരുടെ ഒരു ഇവൻ്റൊക്കെ കഴിഞ്ഞിട്ടാണ് ശരിക്കും റിവോൾട്ട് പൊട്ടിപ്പുറപ്പെടുന്നത്. റിവോൾട്ട് മെയ് 10-നാണ് എന്ത് ചെയ്യുന്നത്, റിവോൾട്ട് വരുന്നത്. അതിന് മുന്നേ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, മംഗൾ പാണ്ഡെയുടെ ഇൻസിഡൻസ് ഒക്കെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ബട്ട് സ്റ്റിൽ നമ്മൾ 1857 റിവോൾട്ടിലെ ഫസ്റ്റ് മെർട്ടിറായിട്ട് കണക്കാക്കുന്നത് it's Mangal Pandey തന്നെയാണ്. Then ഇതിൻ്റെ ഇമ്മീഡിയറ്റ് കോസ് നമുക്കെല്ലാവർക്കും അറിയുന്ന ഈ ഒരു കാട്രിഡ്ജിൻ്റെ ഇവൻ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇൻസിഡൻറ്റ് എന്നുള്ളത് ഇങ്ങനെയാണ്. Introduction of new Enfield rifle. നേരത്തെ ഉപയോഗിച്ചിരുന്ന ബ്രൗൺ ബീസ്, ഈ ഒരു സംഗതി NTA നേരത്തെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഏത് റൈഫിളിനെ റീപ്ലേസ് ചെയ്തിട്ടാണ് ഈ എൻഫീൽഡ് റൈഫിൾ കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ള രീതിയിൽ NTA question ചോദിച്ചിരുന്നു. So the answer is Brown Bess എന്നുള്ളതാണ്. ഈ ഒരു ബ്രൗൺ ബീസിനെ റീപ്ലേസ് ചെയ്തിട്ട് പുതിയൊരു റൈഫിൾ ബ്രിട്ടീഷുകാർ കൊണ്ടുവരുന്നു. That's called Enfield rifle എന്നുള്ളതാണ്. Then അതിൻ്റെ ഒരു പ്രത്യേകത, ഇത് കൊണ്ടുവന്ന് 1856 ലോർഡ് കാനിങ് ആയിരുന്നു എന്നുള്ളതാണ് കേട്ടോ. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഒരു ഇമേജിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, ഈ ഒരു കാട്രിഡ്ജ് ഇതിനിങ്ങനെ ഒരു മുട്ടായി പൊതി പോലെ ഇങ്ങനെ പൊതിയാണ് ചെയ്തിട്ടുണ്ടാവുക. Then അതിൽ കുറച്ച് ഗ്രീസ് ചെയ്തിട്ടുണ്ടാവും, അതിനൊരു ഇങ്ങനെ ഒരു ലൂബ്രിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഗ്രീസ് അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ ഒരു കവർ പൊട്ടിച്ച് അത് വായ കൊണ്ട് കടിച്ച് പൊട്ടിച്ചിട്ട് എന്ത് ചെയ്യണം, ഈ ബുള്ളറ്റിൻ്റെ ഇതിലേക്കൂടെ എന്ത് ചെയ്യണം, അത് അതിൻ്റെ ബാരലിലേക്ക് കൊണ്ടുപോകണം എന്നുള്ളതാണ്. പറഞ്ഞു വന്നത് ഈ ഗ്രീസ് പശുവിൻ്റെയും പന്നിയുടെയും ഫാറ്റ് ഉപയോഗിച്ചിട്ടാണ് നിർമ്മിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള ഒരു റൂമർ അവിടെ സ്പ്രെഡ് ചെയ്തു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. Then ഇവിടെ ബ്രിട്ടീഷുകാരുടെയും ഇന്ത്യക്കാരുടെയൊക്കെ എണ്ണമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതായത് ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമി അല്ലെങ്കിൽ ഷിപ്പോയ്സിൻ്റെ എണ്ണം എത്രയായിരുന്നു എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. Then 1857-ന്റെ ആ ഒരു റൂമറിൻ്റെ കേസ് ഇവിടെ പറയുന്നുണ്ട്, കാട്രിഡ്ജിൻ്റെ കാര്യം പറഞ്ഞു. Then ഇവിടെ എന്തുകൊണ്ട് പശു എന്തുകൊണ്ട് പന്നി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൗ എന്നുള്ളത് ഒരു വിഭാഗത്തിന് സേക്രഡ് അനിമലാണ്. Then pig എന്നുള്ളത് മുസ്ലിംസിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര എങ്ങനെ പറയല് ഹേട്രഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അവർ ഭയങ്കര മോശമായിട്ട് കാണുന്ന ഒരു ജീവിയാണ് പിഗ് എന്ന് പറയുന്നത്. സോ ഇത് രണ്ട് രീതിയിലാണെങ്കിലും രണ്ട് മതക്കാർക്കും അംഗീകരിക്കാൻ പറ്റാത്തൊരു സംഗതി ആയിരുന്നു എന്നുള്ളതാണ്. Then ഈ ഒരു കാട്രിഡ്ജിൻ്റെ ഒരു കാര്യം അല്ലെങ്കിൽ ഈ ഒരു കഥ എന്ത് ചെയ്യുന്നു, ഈ ഒരു റൂമർ കാട്ടുതീ പോലെ ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഉടനീളം പരന്നു എന്നുള്ളതാണ്. ഫൈനലി ഈ ഷിപ്പോയ്സ് എന്ത് ചെയ്യാണ്, ഇത് ശരിയാവില്ല, നമ്മൾ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ നടക്കൂല, നമ്മളിനി പ്രതിഷേധിക്കണം എന്നുള്ള അവർ ചിന്തിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഷിപ്പോയ്സ് റെഫ്യൂസ്ഡ് ടു യൂസ്, അത് അവരെ കമ്പൽ ചെയ്യുന്ന സമയത്ത് ബ്രിട്ടീഷ് ഓഫീസേഴ്സിനെ അവർക്ക് നേരെ ഫയർ ചെയ്യാൻ വേണ്ടി തുടങ്ങി. അത്തരത്തിലാണ് മംഗൾ പാണ്ഡെ 1857 മാർച്ച് മാസത്തിൽ അദ്ദേഹം ബരക്പൂർ ഇൻഫൻട്രിയിലെ ഒരു സോൾജിയർ ആയിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സീനിയർ ഓഫീസറിന് നേരെ എന്താണ് പറയല് ഷൂട്ട് ചെയ്തു എന്നുള്ളതാണ്. ആൾക്ക് സീരിയസ് ആയിട്ടുള്ള പരിക്ക് പറ്റുന്നു. ഫൈനലി റിവോൾട്ട് എന്ത് ചെയ്യുന്നു, 10th May 1857 start ചെയ്യുന്നു അറ്റ് മീററ്റ്. മീററ്റിലാണ് എന്ത് ചെയ്യുന്നത്, റിവോൾട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നുള്ളത്. മംഗൾ പാണ്ഡേൻ്റെ ഇവൻ്റൊക്കെ നേരത്തെ നടന്നതാണ്. പിന്നീട് എന്ത് ചെയ്യുന്നു, 1857 മെയ് 10-ാം തീയതിയാണ് റിവോൾട്ട് നടക്കുന്നത്. റിവോൾട്ട് അവിടെ നിന്ന് ആരംഭിച്ച്, മീററ്റിൽ നിന്ന് ആരംഭിച്ച് അവർ ഡൽഹിയിലേക്ക് മാർച്ച് ചെയ്യുന്നു. ഡൽഹിയിൽ വന്നിട്ട് എന്ത് ചെയ്യുന്നു, ബഹദൂർ ഷാ സെക്കൻഡിൻ്റെ അടുത്ത് ഇതിൻ്റെ ലീഡർഷിപ്പ് ഏറ്റെടുക്കാനായിട്ട്, അല്ലെങ്കിൽ അന്നത്തെ മുഗൾ റൂളറായിരുന്ന ബഹദൂർ ഷാ സെക്കൻഡിനോട് പറയുന്നു, നിങ്ങളിതിൻ്റെ ലീഡർഷിപ്പ് ഏറ്റെടുക്കണം. പിന്നീട് ഈ ഒരു കലാപം എന്നുള്ളത് എന്ത് ചെയ്യുന്നു, അതിനൊരു ലെജിറ്റിമസി കിട്ടിയെന്നുള്ളതാണ്. ഒരു മുഗൾ അവരെന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ മുഗൾ റൂളറുടെ നേതൃത്വത്തിലാണ് കലാപം നടക്കുന്നത് എന്നുള്ള രീതിയിലേക്കൊക്കെ അത് മാറുന്നു എന്നുള്ളതാണ്. സോ ഇത്രയും കാര്യങ്ങളാണ് 1857 റിവോൾട്ടിൻ്റെ കാരണങ്ങളെ സംബന്ധിച്ച് പറയാനായിട്ടുള്ളത്. ഈ ഒരു ടോപ്പിക് എന്നുള്ളത് ഇവിടെ മാത്രം അവസാനിക്കുന്ന സംഗതിയൊന്നുമല്ല. ഇതിൻ്റെ നേച്ചർ എന്തായിരുന്നു, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ അതിൻ്റെ ലീഡേഴ്സ് ആരൊക്കെയായിരുന്നു, ഇതെല്ലാം മസ്റ്റായിട്ടും അറിഞ്ഞിരിക്കേണ്ട സംഗതിയാണ്. പലപ്പോഴും ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്ന, പാസേജ് വെച്ചിട്ടുള്ള ക്വസ്റ്റ്യനൊക്കെ വരുന്ന ഒരു ഏരിയ ആണ് റിവോൾട്ട് ഓഫ് 1857 എന്ന് പറയുന്നത്. സോ നന്നായിട്ട് തന്നെ പഠിക്കുക. നമുക്ക് എന്ത് ചെയ്യാം, മറ്റൊരു സെഷനിൽ കാണാം. എല്ലാവർക്കും thank you.